ഹലോ, നമസ്കാരം. എൻ്റെ പേര് പ്രസീത. ഞാൻ ബംഗ്ലോ എന്ന് പറഞ്ഞൊരു ഫിലിമിലാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതിൽ അതിലൊരു മെസ്സേജും കൂടെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വലിയ വീടുകൾ ആളില്ലാതെ കിടക്കുന്നു. നമ്മൾ വലിയ വീടുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് യു എസിലും യു കെയിലും അല്ലെങ്കിൽ ദുബായിലൊക്കെ പോയി താമസിക്കുന്നവരാണ്. ഈ വീട് ഇവിടെ ഇങ്ങനെ അനാഥമായി കിടക്കുക. എന്നാൽ ഒഴിഞ്ഞ വലിയ വീടുകളും വീടില്ലാത്ത ആളുകളും ഉള്ള ഒരു നാടാണ് നമ്മുടെ നാട്. അത് ചിന്തിപ്പിക്കാനുമുണ്ട്, പക്ഷേ എന്നാൽ വളരെ കോമഡിയാണ്. അതൊരു നല്ല രസകരമായ സംഭവം. അപ്പോൾ ഈ ഒരു വീട്ടുകാർ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉള്ള ഒരു രസകരമായ സംഭവത്തിലൂടെയാണ് ആ ഒരു ദിവസത്തെ ആ പർട്ടിക്കുലർ വൺ ഡേയിലെ സ്റ്റോറിയാണത്.
ഇത് ആദ്യത്തെ ചിത്രമാണോ അതോ ഇതിന് മുന്നേ ചി- ചിത്രം ചെയ്തിട്ടുണ്ട്?
അല്ലല്ല, ഞാൻ ഇതിന് മുന്നേയും ഒരുപാട് ചിത്രങ്ങൾ തന്നെ ഓഡിഷനിലൂടെയൊക്കെ തന്നെ സെലക്ട് ആയിട്ടുണ്ട്. ആദ്യം ആദ്യമൊക്കെ എൻ്റെ മൂവി കാണുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ടറിയാൻ അങ്ങനെയൊക്കെയാണ്. പിന്നീട് വലിയ മൂവികളുടെ ചെറിയ ഭാഗമായി ഞാൻ കഴിഞ്ഞിട്ടുള്ളത് ലൂസിഫർ, രാമലീല, ലാസ്റ്റ് ആവേശം. ആവേശത്തിൽ കുട്ടികൾ വന്ന് യൂണിഫോം ചോദിക്കുമ്പോൾ ഒന്ന് പോയിട്ട് ഇറക്കാന്ന് പറയുന്നൊരു സീനാണ്. പക്ഷെ ആ ഒരു സാധനം റീൽസുകളിലൂടെ വൈറലായി പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചത് മുഴുനീള കഥാപാത്രമുള്ള സിനിമ.
മുഴുനീള കഥാപാത്രമൊക്കെ ഒരു മെയിൻ സ്ട്രീം മൂവിയിലല്ല, ഒരു ഇപ്പോൾ I F F കെയിൽ കഴിഞ്ഞെടുത്ത് ട്വൻറ്റി എയ്ത്ത് I F F കെയിൽ വലസൈ പറവകളിൽ എൻ്റെ ഒരു ഞാൻ അഭിനയിച്ചൊരു മൂവി സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ചൊരു സ്റ്റാർ കാസ്റ്റ് അല്ലാത്ത മൂവികളിൽ നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ട്. ബട്ട് ഒരു ഒരു എസ്റ്റാബ്ലിഷ്ഡ് മൂവിയിലും വലിയ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ക്യാരക്ടർ, യെസ്, ഒരു അപ്കമിങ് മൂവി ഉണ്ട്, Houdini the king of magic എന്ന് പറഞ്ഞിട്ട് റിലീസ് ആവാനിരിക്കുന്നുള്ളൂ. പ്രജേസൻ ആസിഫ് അലി സാറിൻ്റെ ഒരു പടമാണ്, അതിലൊരു ക്യാരക്ടറുണ്ട്.
ഈ മൂവിയിലേക്ക് എത്തിപ്പെട്ടതിനെ പറ്റി പെട്ടെന്ന് ഷോർട്ടായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
അതാണ് ഈ മൂവിയിലേക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിക്കുന്നത്. ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിലോട്ടാണ് ഇത് ഈ ക്രൂവിലോട്ട് വരുന്നത്. അത് അതിൻ്റെ ഉയർച്ച ഇത്ര വരെയായി നിൽക്കുന്നു. ഹാപ്പി. ആ എൻ്റെ ഒരു ഫ്രണ്ട് കോഴിക്കോടുള്ള ജീത്തു എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഈ അത് അവൻ ഈ മൂവിയിലുണ്ട്. അവരാണ് കാസ്റ്റ് ചെയ്യുന്നത്. സാറിനെ എന്നെ അറിയില്ലായിരുന്നു, എനിക്ക് സാറിനെ അറിയില്ല. കോഴിക്കോട് വരെ ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും എൻ്റെ കൂടെയുള്ള ഞങ്ങളൊക്കെ പ്രദീപും ഞാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ അഭിനയിച്ചിട്ടും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിലോട്ട് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് ജിത്തു എന്ന് പറഞ്ഞൊരു ഇത് വഴിയാണ്.
ഈ ബംഗ്ലാവിലെ ക്യാരക്ടർ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു?
അത് ത്രൂ ഔട്ടായിട്ടുള്ള ക്യാരക്ടറാണ്, സട്ടിലായിട്ടാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. എനിക്കായിട്ട് അങ്ങനെ എടുത്തെടുത്ത് ബിഹേവ് ചെയ്യുക അങ്ങനെയല്ല. എല്ലാവരും ചെയ്യുമ്പോഴും നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഒരു ത്രൂ ഔട്ടായിട്ട് ചെയ്യേണ്ട ഒരു സാധനം, സട്ടിൽ ബിഹേവ് ബിഹേവിയേഴ്സാണ് അതിൽ വേണ്ടത്. റിലീസ് ജനുവരി മൂന്നിനാണ്. എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമ പോയി കാണണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ജോണേഴ്സിലുള്ളൊരു മൂവി, അഞ്ച് മൂവികൾ ഇതിലുണ്ട്, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
Okay, thank you.
Thank you.